KSRTEA CITU സംസ്ഥാന പ്രചരണ ജാഥയ്ക്ക് പുനലൂരിൽ ഉജ്ജ്വല സ്വീകരണം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KSRTEA CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ നയിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്കാണ് പുനലൂർ യൂണിറ്റിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകിയത്. KSRTEA CITUവിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 1-ാം തീയതി നടക്കുന്ന KSRTC ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും സെക്രട്ടേറിയറ്റ് മാർച്ചിനും KSRTC ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചിനും മുന്നോടിയായി ജനുവരി 15-ാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച സമര പ്രചരണ ജാഥയ്ക്കാണ് പുനലൂർ യൂണിറ്റിൽ സ്വീകരണം ഒരുക്കിയത്. ശമ്പളവും പെൻഷനും കൃത്യമായി നൽകുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, NDR NPS കുടിശ്ശികകൾ പൂർണ്ണമായും അടച്ചു തീർക്കുക, മിനിമം ഡ്യൂട്ടി മാനദണ്ഡത്തിൽ വാർഷിക ഇൻക്രിമെന്റ് നിഷേധിക്കുന്ന നടപടി പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, DA promotion, transfer ഉൾപ്പെടെ തടഞ്ഞുവച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, വർക്ക്ഷോപ്പുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, RTCകൾക്ക് കേന്ദ്ര സർക്കാർ മൂലധന നിക്ഷേപം അനുവദിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം പിൻവലിക്കുക, ഇന്ധനവില കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് KSRTA CITUവിന്റെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു വരുന്നത്. KSRTA CITU സംസ്ഥാന പ്രചരണ ജാഥയിൽ സംസ്ഥാന സെക്രട്ടറി R Haridas vice ക്യാപ്റ്റനും സംസ്ഥാന ട്രഷറർ PA Jojo ജാഥ മാനേജറും S Sujith Soman, SR Girish, P Rasheed, K Santhosh, P Sasikala എന്നിവർ ജാഥ അംഗങ്ങളുമായിരുന്നു.
ആരോഗ്യ പ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ ആരോഗ്യ മേഖലകളിൽ പോകണം. പോലീസുകാരോട് പറഞ്ഞു, ഈ നാടിന്റെ നീതി നിങ്ങൾ നോക്കണം. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ അവരെയൊക്കെ അവരുടെ ജോലി സ്ഥലങ്ങളിലേക്ക്, ഓരോ സ്ഥലങ്ങളിലേക്ക് വിടാൻ വേണ്ടി ഈ നാട്ടിൽ വാതിൽ നോക്കിയപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞു, KSRTCക്കാർ തയ്യാറാണ്. നമ്മളേറ്റെടുത്തു, നമ്മളേറ്റെടുത്തു. നമ്മുടെ ഡ്രൈവറും കണ്ടക്ടറും നമ്മുടെ ബസ്സിൽ വന്ന് ആ മുമ്പേ ഡ്രൈവറുടെ പുറകില് ഷീറ്റ് വെച്ച് കെട്ടി, കണ്ടക്ടർ മുഖം മൂടി, കണ്ണു മൂടി അന്യ സംസ്ഥാന തൊഴിലാളികളെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു.
നമ്മുടെ പോലീസുകാരെ, നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെ, ഈ നാട്ടിലെ നിപ്പയും കോവിഡും വന്നപ്പോൾ ആ ജനങ്ങളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ജീവനക്കാരെ, അവർ ഏത് ഓഫീസിലാണ് അവർ ജോലി ചെയ്യുന്നത്, ആ ഓഫീസിൽ നമ്മൾ കൊണ്ടുപോയി. രാവിലെ നമ്മൾ ഡ്രൈവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭാര്യനെ മക്കളെ നോക്കും. കോവിഡ് അത്ര വലിയ അസുഖമല്ല നമുക്കിപ്പോഴാണ് മനസ്സിലായി. അന്നിത് വലിയ സംഭവമാണ്, വലിയ സംഭവമാണ്. രാവിലെ വീട്ടിൽ നിന്ന് ബസ് ഇറക്കാൻ വേണ്ടി നമ്മൾ ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങുമ്പോൾ സ്വന്തം ഭാര്യനെ മക്കളെ നോക്കും. എന്റെ ഡിപ്പോയിലെ കണ്ടക്ടറിനോട് പറഞ്ഞു, ഞാൻ എന്റെ മക്കളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടാ വരിക. കാരണം ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വിട്ടിട്ടാണ്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ അവരവരുടെ കേന്ദ്രങ്ങളിൽ കൊണ്ട് വിട്ടിട്ടാണ്. അവരെ തിരിച്ചു വൈകുന്നേരം വരണം. നാളെ എനിക്ക് ഈ കോവിഡ് വരുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സ്വീകരണ യോഗത്തിൽ സംഘാടക സമിതി ചെയർമാനും CITU area സെക്രട്ടറിയുമായ AR Kunjumon അധ്യക്ഷനായിരുന്നു. പുനലൂർ യൂണിറ്റ് സെക്രട്ടറി ഷാജു സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് P Saji, CITU ജില്ലാ വൈസ് പ്രസിഡന്റ് S Biju, CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി MA Rajagopal, CITU area president Sudheer Lal, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, പ്രവർത്തകർ, KSRTC ജീവനക്കാരും പങ്കെടുത്തു.
സർക്കാരിന്റെ രണ്ട് തവണയായിട്ട് കിട്ടുന്ന സഹായത്തോടാണ് ഇപ്പോൾ ശമ്പളം കൊടുക്കുന്നത്. അത് ഒന്നാം തീയതി കൊടുക്കണമെങ്കിൽ പുതിയ ബാങ്ക് കൺസോർഷ്യത്തെ ഞങ്ങൾ സമീപിച്ചു. സമീപിച്ചപ്പോ അതിനകത്തെ ഒന്നാമത്തെ ലീഡിംഗ് ബാങ്ക് SBI. SBI പറഞ്ഞു, പൈസ തരാം, ശമ്പളത്തിനുള്ള പൈസ ഒന്നാം തീയതി തരാം, പക്ഷേ KSRTCയുടെ മുഴുവൻ അക്കൗണ്ടുകളും ഞങ്ങൾക്ക് വേണം. മാത്രമല്ല, ഇപ്പൊ ജീവനക്കാരുടെ സാലറി അക്കൗണ്ട് അത് താൽക്കാലികമായിട്ടാണ് SBIക്ക് കൊടുത്തിട്ടുള്ളത്, അത് സ്ഥിരമായി ഞങ്ങൾക്ക് തരണം. ആ ഡിമാൻഡ് പക്ഷെ നമ്മൾ അംഗീകരിച്ചില്ല. അങ്ങനെയാണ് കേരളത്തിന്റെ സ്വന്തം ബാങ്കായ കേരള ബാങ്ക്, ആ കേരള ബാങ്കിനെ സമീപിച്ചപ്പോൾ കേരള ബാങ്ക് തരാന്ന് പറഞ്ഞു. കേരള ബാങ്ക് പക്ഷേ ഈ കൺസോർഷ്യത്തിലില്ല. ആ കേരള ബാങ്കിനെ കൂടി ഈ കൺസോർഷ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. അതിന്റെ ഒരു ഭാഗമായി കഴിഞ്ഞ 3 മാസക്കാലമായി ആ കേരള ബാങ്കിനെ തിരിച്ചു കൊണ്ടുവരുന്നു. ആ കൊണ്ട്
യൂണിറ്റ് പ്രസിഡന്റ് സാറ്റിസ് നന്ദി പറഞ്ഞു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.